ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്നതാണ് ഇന്ത്യയുടെ എണ്ണമറ്റ വിശേഷണങ്ങളിൽ ഒന്ന്. ആ വിശേഷണത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് കേരളത്തിൻ്റെ ഈ മഹത്തായ ജനകീയ പ്രതിഷേധത്തെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ജനാധിപത്യമെന്ന് പറഞ്ഞാൽ അഞ്ചു വർഷം കൂടുമ്പോൾ നടക്കുന്ന തിരഞ്ഞെടുപ്പോ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് കിട്ടുന്നവർ ജയിക്കുന്ന പ്രതിഭാസമോ അല്ല. അത് തീർച്ചയായും ജനാധിപത്യത്തിലെ ഒരു ഭാഗം മാത്രമാണ്. മറിച്ച് ജനാധിപത്യമെന്ന ആശയത്തിൻ്റെ ഉള്ളടക്കം പ്രതിഷേധങ്ങൾക്കും ഭിന്നസ്വരങ്ങൾക്കും കാതുകൊടുക്കുക എന്നതുകൂടിയാണ്. ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ മുൻപോട്ട് പോക്കിനെതിരായാണ് കേരളം ഏറ്റവും മാതൃകാപരമായ നിലയിൽ മഹത്തായ പ്രതിഷേധം ഉയർത്തിയിട്ടുള്ളത്. ഈ പ്രതിഷേധത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് കേരളത്തോട് കേന്ദ്രം വെച്ചു പുലർത്തുന്ന നീതീകരിക്കാനാവാത്ത നയങ്ങൾ തിരുത്തുക എന്നതാണ് പ്രധാനം. കേരളത്തോട് കേന്ദ്രം സത്യത്തിൽ ഇപ്പോഴൊരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ ഗസയിൽ നടത്തുന്നത് പോലെ പോർവിമാനങ്ങളും തോക്കും ബോംബും ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധമല്ല, മറിച്ചൊരു സാമ്പത്തിക യുദ്ധമാണ്. ക്യൂബയ്ക്കെതിരെ അമേരിക്ക നടത്തുന്നത് പോലെ എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ അതിൽ അതിശയോക്തിയേക്കാളേറെ യാഥാർത്ഥ്യം തന്നെയായിരിക്കും മുന്നിട്ട് നിൽക്കുക എന്നാണ് തോന്നുന്നത്. ഒരുതരം സാമ്പത്തിക ഉപരോധത്തിന്റെ ഇരകളായി കേരളത്തെ മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നിയമാനുസൃതം വ്യവസ്ഥാപിതമായി കേരളത്തിന് നൽകേണ്ട, കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്ര രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു വയ്ക്കുന്ന നിലയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. കടുത്ത അനീതി, നീതീകരിക്കാനാവാത്ത നടപടികൾ നിരന്തരം നേരിടേണ്ടി വരുന്ന ഒരു ജനതയായി മലയാളികൾ മാറിയിരിക്കുകയാണ്. അതിനെതിരായാണ് ഇന്ത്യൻ യൂണിയന്റെ അടിമയല്ല കേരളം, ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമാണ് കേരളം, കേരളീയന്റെയും രാഷ്ട്രം ഇന്ത്യ തന്നെയാണ് എന്ന് ഇന്ത്യൻ ഭരണാധികാരികളെ ഓർമ്മപ്പെടുത്തുന്നതായി ഈ പ്രതിഷേധം, ഈ സമരം ഇപ്പോൾ മാറുന്നുണ്ട്. ഞാനതിൻ്റെ മുദ്രാവാക്യങ്ങളുടെ വിശദാംശങ്ങളിലേക്കാകെ സമയമെടുത്ത് കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ലോകം ശ്രദ്ധിക്കുന്ന മഹത്തായ ഒരു പ്രതിഷേധത്തിനാണ് ഡി വൈ എഫ് ഐ ഇപ്പോൾ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഒരർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുകയോ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയോ ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, കേരളത്തെ കൊള്ളയടിക്കുക കൂടിയാണ്. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് ഒരു നാടിനെ കൊള്ളയടിക്കുന്നു കേന്ദ്ര സർക്കാർ. ഇപ്പോൾ ഇവിടെ നിന്നും നികുതി പിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നികുതി പിരിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായും കേന്ദ്രവിഹിതമായി, ബജറ്റ് വിഹിതമായി, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്രവിഹിതമായി ഒക്കെ ഗ്രാന്റുകളായി കേരളത്തിലേക്ക് ഇങ്ങോട്ട് പണം നൽകുകയും വേണം. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ രീതി. ഒരു രൂപ കേരളത്തിൽ നിന്നും പിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ വിവിധ ഇനങ്ങളിലായി കേരളത്തിലേക്ക് തിരികെ നൽകുന്നത് ഏതാണ്ട് നാൽപ്പത്തിമൂന്ന് പൈസയാണ്. നാൽപ്പത്തിമൂന്ന് പൈസ. തമിഴ്നാട്ടിൽ നിന്നും ഒരു രൂപ പിരിച്ചു കൊണ്ടുപോകുമ്പോൾ നാൽപ്പത്തി ആറ് പൈസ തമിഴ്നാടിന് തിരിച്ചു കൊടുക്കുന്നു. ഉത്തർപ്രദേശിനത് രണ്ട് രൂപ എഴുപത്തിമൂന്ന് പൈസയാവുന്നു. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും അത് ഏഴ് രൂപ വരെയാകുന്നു. ഇതാണ് അനീതി. ഇതാണ് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ കൊള്ളയടിക്കുന്നു എന്ന് പറയുന്നത്. കേരളത്തിന്റെ ശത്രുക്കളായി കേന്ദ്രം സ്വയം മാറിയിരിക്കുകയാണ്. കേന്ദ്രത്തെ കേരളത്തിന്റെ ശത്രുവായി കാണണം എന്ന് കേരളത്തിലെ ഗവൺമെന്റോ ജനങ്ങളോ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കേന്ദ്രം ഏകപക്ഷീയമായി കേരളത്തിനെതിരെ രാഷ്ട്രീയ കാരണങ്ങളാൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് ഈ പകയുടെ അടിസ്ഥാനം? അത് പൂർണ്ണമായും രാഷ്ട്രീയമാണ്. ആർ എസ് എസിന് ചുവടുറപ്പിക്കാൻ ഒരു പിടി മണ്ണ് പോലും നൽകാത്ത നാടാണ് ഈ മതനിരപേക്ഷതയുടെ കൊടിക്കൂറ പാറുന്ന കേരളം എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ നേമത്ത് മുൻപ് ഒരു എം എൽ എ ഉണ്ടായിരുന്നു. ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് തിരഞ്ഞെടുപ്പിന് മുൻപേ നാം പറഞ്ഞതാണ്. കേരളം അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. ഇപ്പോ നിയമനിർമ്മാണ സഭയിൽ ബി ജെ പിക്ക് പ്രാതിനിധ്യമില്ലാത്ത ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യ പത്തു കൊല്ലം തുടർച്ചയായി ഭരിക്കുമ്പോഴും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മുൻപാകെ കീഴടങ്ങുമ്പോഴും കേരളം മതനിരപേക്ഷതയുടെ കൊടിക്കൂറ ഉയർത്തിപ്പിടിക്കുന്നു. ഇവിടെ വർഗീയതയ്ക്കിടം കൊടുക്കാതെ സാഹോദര്യത്തോടെ മലയാളികൾ ഏത് രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചാലും ഈ വർഗീയതയുടെ വിഷം വമിക്കുന്ന രാഷ്ട്രീയം കേരളത്തിന്റെ മണ്ണിൽ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. ആ പകയാണ് തങ്ങൾക്ക് തങ്ങളുടെ വർഗീയ അജണ്ടകൾക്ക് ഇടം നൽകാത്ത ഒരു നാടിനോടുള്ള പക. ആ പക വ്യവസ്ഥാപിതമായി ഭരണഘടനാപരമായി കേരളത്തിന്റെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടാണ് കേന്ദ്രം ഇപ്പോൾ തീർക്കാൻ ശ്രമിക്കുന്നത്. അതിനെതിരായാണ് ഏറ്റവും ജനാധിപത്യപരമായ രീതിയിൽ ലോകം ശ്രദ്ധിക്കുന്ന വിധത്തിൽ മറ്റു സംഘടനകൾക്ക് പ്രാവർത്തികമാക്കുന്നത് പോയിട്ട് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വിധം ദശലക്ഷക്കണക്കിന് വരുന്ന മലയാളികളെ ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ കാസർകോട്ട് മുതൽ തിരുവനന്തപുരം വരെ ഏതാണ്ട് എഴുന്നൂറോളം കിലോമീറ്റർ അണമുറിയാത്ത ഒരു ചെങ്ങലയായി, ഒരു മാലയായി, ഒരു മനുഷ്യമാലയായി ഡി വൈ എഫ് ഐ ഈ പ്രതിഷേധത്തിന് രൂപം നൽകിയത്. ആ പ്രതിഷേധം കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങളെ കേന്ദ്രത്തിന്റെ ബധിരകർണങ്ങളിലെത്തിക്കാൻ പര്യാപ്തമാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരും നാളുകളിൽ കേരളത്തിന്റെ മന്ത്രിസഭ ഒന്നടങ്കം ഡൽഹിയിലെത്തി പ്രതിഷേധം പ്രകടിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ കാട്ടുതീ കണക്കെ ഈ പ്രതിഷേധം ആളിപ്പടരുന്നുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ അഭിമാനം സംരക്ഷിക്കാൻ മലയാളികളും ഇന്ത്യക്കാരാണ് എന്ന് സ്ഥാപിക്കാൻ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കുമുള്ള അതേ അവകാശം കേരളത്തിനുമുണ്ട് എന്ന് ഉറപ്പാക്കാൻ വരും നാളുകളിലും ഈ മണ്ണിൽ ആർത്തിരമ്പുന്ന സമരമുഖങ്ങളിൽ വർദ്ധിത വീര്യത്തോടെ അണിനിരക്കാൻ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്ന എല്ലാ വിഭാഗം ജനങ്ങളോടും എളിമയോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ സമരസഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.